മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം ഓരോ വ്യക്തിയും ഓരോ തരത്തിൽ കാണുന്നുവോ എന്നെനിക്ക് സംശയമുണ്ട്. എൻ്റെ മനസാക്ഷിയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യം നല്ല മനുഷ്യനായി തീരുക എന്നത് തന്നെയാണ്. എങ്ങനെയാണ് നല്ല മനുഷ്യനായി തീരുക എന്ന ചോദ്യം വളരെ ലളിതമായ ചോദ്യം നിങ്ങൾ ഉന്നയിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നല്ല മനുഷ്യനായി തീരുന്നത് അയൽക്കാരനെ സ്നേഹിക്കുകയും അവനെ സഹായിക്കുകയും ചെയ്യാൻ സന്നദ്ധതയുള്ളപ്പോഴാണ്. അതുകൊണ്ടാണ് ഈ അയൽക്കാരന് എല്ലാ മതങ്ങളും പ്രാധാന്യം നൽകുന്നത്. ഇത് 924 2024 924 മുൻപ് പ്രസംഗിച്ച ഒരു സ്നേഹിതൻ പറഞ്ഞു, അന്ന് സർവമത സമ്മേളനം ആലുവയിൽ ശ്രീനാരായണ ഗുരു വിളിച്ചുകൂട്ടി. അന്നാണ് ലെനിൻ എന്ന് പറയുന്ന സോവിയറ്റ് യൂണിയനിലെ മേധാവി മരണമടഞ്ഞതും. ലെനിൻ്റെ ആ മരണത്തിൽ ഒരാളെഴുതിയ കവിത, മരണമേ ഞങ്ങൾക്ക് ലെനിനെ തിരിച്ചു തരൂ, ഞാൻ എൻ്റെ ജീവൻ തരാം, 100 പേരുടെ ജീവൻ തരാം, 10,000 പേരുടെ ജീവൻ തരാം, നിങ്ങളെല്ലാവരുടെയും ജീവൻ തരാം, ഞങ്ങൾക്ക് ലെനിനെ തിരിച്ചു തരൂ. നല്ലൊരു കവിതയാണ്, മയസ്കോക്കി എഴുതിയ പുസ്തകമാണ്, കവിതയാണ്. ലെനിൻ അദ്ദേഹത്തോടിൻ്റെ മേഖലയിലുണ്ടായിരുന്ന എഴുത്തുകാരൻ എഴുതിയത്, ഒരു മനുഷ്യൻ്റെ വർത്തമാനം മറ്റൊരു മനുഷ്യൻ സംഗീതം പോലെ കേൾക്കുമ്പോൾ അവരൊരു കാലം വരണം. ആ കാലമാണ് നാം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നിന്നെപ്പോലെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് ക്രിസ്തു പറഞ്ഞത്. അയൽക്കാരൻ ക്രിസ്ത്യാനിയാവണമെന്ന് പറഞ്ഞിട്ടില്ല. അയൽക്കാരൻ ആരായാലും അവനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നല്ല ശമരിയക്കാരൻ്റെ കഥ പറയുകയാണ് ചെയ്യുന്നത്. വീട്ടിലിരുന്ന് അയൽവക്കത്തെ ഒരാൾ പട്ടിണി കിടക്കുമ്പോൾ വീട്ടിലിരുന്ന് മൃഷ്ടാന്നം ഭുജിക്കുന്നവൻ നമ്മുടെ വർഗത്തിൽപ്പെട്ടവനല്ല എന്ന് പറയുന്ന പ്രവാചകനാണ്. പട്ടിണി കിടക്കുന്നവൻ ഏത് മതക്കാരനാണെന്ന് പറയുന്നില്ല. ഈ അയൽക്കാര സങ്കല്പം എല്ലാ കാലത്തും മനുഷ്യത്വത്തിന് അടിസ്ഥാനപരമായ ഒരു വികാരമാണ്. അത് ഉണ്ടായി വരികയാണെങ്കിൽ ആരായാലും നമുക്ക് മനുഷ്യർ എന്ന രീതിയിൽ യോജിക്കുകയും എനിക്ക് മുമ്പ് പറഞ്ഞ എല്ലാ പ്രസംഗങ്ങളിലും പറഞ്ഞതുപോലെ സഹകരിക്കുകയും സൗഹാർദ്ദത്തിൽ കഴിയുകയും ചെയ്യാം. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഒരു മേശപ്പുറത്തിനത് പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ. അതിനാധാരമായിട്ടുള്ളത് അറിയാനും അറിയിക്കാനുമാണ്, വാദിക്കാനും ജയിക്കാനുമല്ല. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങളെ തർക്കിച്ച് തോൽപ്പിക്കാനല്ല, നിങ്ങൾ പറയുന്നതിൽ നിന്ന് പലതും മനസ്സിലാക്കാനാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്കും പലതും മനസ്സിലാക്കും. ഈ ഒരു സംവാദത്തിൻ്റെ അടിസ്ഥാനപരമായ ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് വിവിധ മതവിശ്വാസികളും വിവിധ രാഷ്ട്രീയ വിശ്വാസികളും ഏകോപിക്കാമെന്നുണ്ടെങ്കിൽ കേരളം ഇതൊരു മനോഹരമായ രാജ്യമാണ്. വീണ്ടും ഒരു ജന്മം തരുമോ എന്ന് കവി ചോദിക്കുന്നു. ഇവിടെ തന്നെ ജനിക്കണം. കേരളത്തെ ഈ മനോഹരമായ സ്വർഗതുല്യമായ ഭൂപ്രകൃതിക്ക് തുല്യമായി നമുക്ക് മനുഷ്യജീവിതത്തെയും മനോഹരമാക്കി തീർക്കാൻ കഴിയും എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഈ സമ്മേളനത്തിനും സംഗമത്തിനും യാത്രയ്ക്കും എല്ലാ ഭാവുകങ്ങളും അത്യന്തം വിനയപൂർവ്വം ഞാൻ ആശംസിച്ചുകൊള്ളുന്നു.